കിട്ടുന്ന അവസരത്തിലൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന ശശി തരൂരിന് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം. കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും തന്നെയാണ് ഒരു കാലത്ത് വിശ്വപൗരൻ എന്ന് വിളിച്ച് ആഘോഷിച്ചുകൊണ്ട് നടന്ന തരൂരിനെ ആക്രമിക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടും പാർട്ടി നിലപാടുകളെ തള്ളിപ്പറഞ്ഞ് ബിജെപി പാളയത്തിലേക്കുള്ള വഴിയിലാണ് തിരുവനന്തപുരം എംപി എന്ന വിലയിരുത്തലിലാണ് ഈ വിമർശനങ്ങളെല്ലാം. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ജനനായകനില്ലാതെ 2 വർഷങ്ങൾ എന്ന് ശശി തരൂർ ഒരു പോസ്റ്റ് ഇട്ടു. അതിനു താഴെ കോൺഗ്രസുകാർ തന്നെ വിമർശനങ്ങളുമായി കളം നിറയുകയാണ്. ജനനായകൻ തന്നെയാണ് ഉമ്മൻചാണ്ടി, അല്ലാതെ അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നേതാവല്ല. പാർട്ടിയെ വഞ്ചിക്കുന്നവൻ എത്രയും പെട്ടെന്ന് പോകുന്നെങ്കിൽ പോവുക, ഈ പാർട്ടി നിങ്ങളുടേതല്ല, സാധാരണ പ്രവർത്തകരുടേതാണ്. ഇങ്ങനെ പോകുന്നു വിമർശനങ്ങൾ. മോദി സ്തുതിയിലും കോൺഗ്രസ് തീരുമാനം മറികടന്ന് കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന തരൂരിന്റെ നിലപാടിൽ പ്രവർത്തകർക്ക് അമർഷമുണ്ടായിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥ പരാമർശിച്ച് ഇന്ദിരാഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ച് ലേഖനം എഴുതിയതോടെയാണ് രോഷം അണപൊട്ടിയത്. തന്റെ മണ്ഡലത്തിലേക്കുള്ള ശശി തരൂരിന്റെ വരവ് തന്നെ കുറവാണ്. ഡൽഹിയിൽ തന്നെ കേന്ദ്രീകരിച്ച് മോദി സ്തുതികൾക്കുള്ള വഴികൾ തേടുകയാണ് തരൂർ എന്നാണ് വിമർശനം. നിലവിൽ കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും ശശി തരൂരിന് ക്ഷണക്കത്ത് പതിവില്ല. ഇത്തരത്തിൽ അവഗണിച്ച് അപമാനിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. തനിക്ക് അർഹിച്ച പരിഗണന ലഭിക്കുന്നില്ലെന്ന തരൂരിന്റെ പരാതി പറച്ചിൽ ആരും കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. ഈ അവസരത്തിലാണ് താനാണ് മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനെന്ന സർവേയുമായി തരൂർ രംഗത്തെത്തിയത്. എന്നാൽ ആധികാരികതയില്ലാത്ത ആ സർവേ റിപ്പോർട്ടിലൂടെ പ്രതീക്ഷിച്ച ഒരു ഗുണവും തരൂരിനുണ്ടായിട്ടില്ല. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.